ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ SN വിദ്യാഭവന്റെ മെറിറ്റ് ഡേ നടന്നു.
കൊടുങ്ങല്ലൂർ SN വിദ്യാഭവന്റെ മെറിറ്റ് ഡേയും വിജയാഘോഷവും മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. ET Tyson master MLA അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ പൊതുസമൂഹത്തിൽ എല്ലാവരും മത്സരം നടത്തുന്ന സ്ഥലമാണ് കേരളം. ചിലപ്പോൾ അതുപോലെ റെസിഡൻസ് അസോസിയേഷൻ ആവാം, ക്ലബ്ബുകളാകാം, സാഹിത്യ പ്രസ്ഥാനങ്ങളാവാം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാകാം, പൊതുവായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെയാകാം. നമ്മുടെ കുട്ടികൾ ഏറ്റവും വലിയ ഡെപ്പോസിറ്റ് എന്ന് നമ്മുടെ രക്ഷിതാക്കൾ കരുതുന്ന സമൂഹമാണ് ഏറ്റവും വലുത്. അവർക്ക് പലപ്പോഴും രക്ഷിതാക്കൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടാതെ പോയ അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ വിദ്യാഭ്യാസമാണോ ഭക്ഷണമാണോ ആദ്യം വേണമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുത്തൊരു തലമുറ, ഭക്ഷണത്തിന് വെച്ച് മറ്റു വേറൊരു മാർഗമില്ല. അത്രമാത്രം വലിയ പ്രശ്നം അനുഭവിക്കുന്ന ഒരു ജനതയ്ക്ക് അന്ന് വിദ്യാഭ്യാസ കാര്യത്തിൽ കുറച്ച് പിന്നോട്ട് പോകേണ്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചില ആളുകളെങ്കിലും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്ക് ലഭ്യമാകാതെ പോയ പഠനം എൻ്റെ മകൾക്ക് മകന് നൽകാൻ ഞാൻ ശ്രമിക്കും എന്നുള്ള കാര്യം.
മുൻ മുനിസിപ്പൽ ചെയർമാനും വാർഡ് കൗൺസിലറുമായ KR Jaithran അധ്യക്ഷനായി.
നല്ല അധ്വാനത്തിന്റെ പേരിൽ നടത്തിയിട്ടുണ്ട്. വെറുതെ അങ്ങ് മാർക്ക് കോരിയിട്ട് കിട്ടിയത് വാങ്ങിയതല്ല, നല്ല രീതിയിൽ പഠിച്ച് മിടുക്കികളായി വന്നവരാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ച് മാർക്ക് വാങ്ങി നാടിൻ്റെ തന്നെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു നന്മയാണ് നിങ്ങൾ, സ്വത്താണ് നിങ്ങൾ. കാരണം ഭാവിയിൽ നമ്മുടെ നാടിനെ കരുപ്പിടിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ പോകുന്നവരാണ്. നേരത്തെ ടൈസൺ മാഷ് പറഞ്ഞു, ഞാനും ടൈസൺ മാഷൊക്കെ ഒരു 3-3.5 പതിറ്റാണ്ട് മുമ്പ് എന്ന് പറഞ്ഞാൽ 1989 90-ലൊക്കെ മാഷ് സ്ഥാപനത്തിൽ പോകും. അന്നൊരു ഓല ഷെഡായിരുന്നു. ആ ഓല ഷെഡിൽ നിന്ന് 2000 കുട്ടികളൊക്കെ പഠിക്കുന്ന രീതിയിലേക്ക് അന്ന് പാരലൽ കോളേജൊക്കെ ഉണ്ടായിരുന്നു.
ഡയറക്ടർ KR Ranadeepan ആമുഖ പ്രസംഗം നടത്തി.
ആ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ 77 എന്നുള്ളത് നമുക്ക് 81 ആക്കി മാറ്റാൻ കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് നമ്മൾക്ക് റിസൾട്ട് പറയാൻ കഴിയുന്നു എന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ നേട്ടം. ഇന്നോട് +2 കുട്ടികൾ, നമ്മുടെ കുട്ടികൾ ഭൂരിപക്ഷം പേരും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായിരിക്കാം. അതും കൂടി ഈ അവസരത്തിൽ പറയാം. ഇപ്പോൾ 670ഓളം കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോൾ പ്രസൻ്റ് ഉണ്ട്. ഈ കുട്ടികൾ മാത്രം വരുമായിരുന്നെങ്കിൽ തന്നെ ഇതുമായിട്ട് ഒരു ഹോള് കൂടി വേണം. അപ്പോൾ കുട്ടികൾ ഒരു മുടക്കം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതായിരിക്കാം. എന്തായാലും നമുക്കത് പരിശോധിക്കാം പിന്നീട്. അപ്പോൾ നമുക്ക് ഫുൾ A+ ഉണ്ടായെന്ന് പറഞ്ഞു. ഈ കുട്ടികൾ നമ്മൾ ക്വാർട്ടറിലേക്ക് 81 ഫുൾ എ പ്ലസും ബാക്കിയുള്ള 25-ൽ 4 പേർക്ക് കൂടി, ബാക്കി ഇപ്പോൾ 21 പേർക്ക് 9 എ പ്ലസ്. ഈ കുട്ടികളിൽ നമ്മൾ ക്വാർട്ടർലി റിസൾട്ട് വന്നപ്പോൾ
KR Gopan, AV Prakash തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉന്നത വിജയം നേടിയ പശ്ചിമ ബംഗാൾ സ്വദേശിയായ അഫ്സൽ അലി, പർവീൺ ഖടൂൺ ദമ്പതിമാരുടെ മകളും മതിലകം സെന്റ് ജോസഫ് സ്കൂൾ വിദ്യാർത്ഥിനിയുമായ മാഹിൻ പർവീണിന് സ്വർണ്ണ പതക്കം നൽകി അനുമോദിച്ചു. SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ+ നേടിയവരെയും CBSE പരീക്ഷയിൽ മികച്ച വിജയം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും രാജേഷ് തമ്പുരു, അജി ചാലക്കുടി എന്നിവരുടെ പാട്ടും നേരം പോക്കും പരിപാടിയും നടന്നു.